അസ്സലാമലൈക്കും, എല്ലാവർക്കും നമസ്കാരം. SHAMOL COLLECTIONS-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വന്നത് നല്ല അടിപൊളി നോർമൽ നൈറ്റികൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. നല്ല വെറൈറ്റി ഐറ്റംസ് ഒരുപാട് പ്രിന്റിൽ നമ്മളിന്ന് കാണിക്കുന്നുണ്ട്. അതേപോലെ നമ്മുടെ ഷോപ്പ് വരുന്ന Edappal-ആണ്. Edappal Thrissur റോഡിലാണ് വരിക. Thrissur road എന്ന് പറയുമ്പോൾ സെൻട്രൽ ഒരു പമ്പുണ്ട്. ആ പമ്പിന് കുറച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിന്റെ തൊട്ടടുത്താണ് SHAMOL COLLECTION വരുന്നത്. അവിടെ എല്ലാ ഐറ്റംസിനും നല്ല അടിപൊളി ഓഫർ കൊടുക്കുന്നത് നൈറ്റികൾക്കും നൈറ്റി ഷാളുകൾക്കും അതേപോലെ ത്രീ പീസിനും അബായകൾക്കൊക്കെ നല്ല ഓഫറാണ് കൊടുക്കുന്നത്. അവിടെ wholesale ആയിട്ടും retail ആയിട്ടും നമ്മൾ ഐറ്റംസ് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളെ ഐറ്റംസുകളൊന്ന് കണ്ടോക്കാം നമുക്ക്. നമ്മൾ കാണിക്കുന്ന നല്ലൊരു വെറൈറ്റി ഐറ്റംസ് ആണ് കണ്ടത്. നല്ല സൂപ്പർ ഒരു ബനാറസിന്റെ നോക്കി നല്ലൊരു ഐറ്റംസ് ആണ് കാണിക്കുന്നത്. കണ്ടില്ലേ? ഇതിന്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. അതേപോലെ നമ്മൾ നല്ലൊരു ത്രീ പീസിന്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, കോട്ടന്റെ ഒക്കെ പോയി കാണുക. അതിൽ ഗിവ് വെച്ചിട്ടുണ്ട്, ഗിവേലൊക്കെ ഒന്ന് പങ്കെടുത്ത് സപ്പോർട്ട് ചെയ്യട്ടെ. ഇതിന് ജസ്റ്റ് വീതി വരുന്നത് അമ്പത്തിരണ്ട് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനഞ്ച് ഇഞ്ചിന്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട്. അമ്പത്താറ് സൈസാണ് വരുന്നത്. റേറ്റ് വരിക നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ് ഇതിന് റേറ്റ് വരുന്നത് കേട്ടോ. എല്ലാ വെറൈറ്റി ഐറ്റംസാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളർ കണ്ടില്ല, ഇത് വരുന്നുണ്ട്. ഒക്കെ സൂപ്പർ സൂപ്പർ ഡിസൈനാണ് വന്നിട്ടുള്ളത്. നല്ല അത്യാവശ്യം നല്ല ലൂസുള്ള ടൈപ്പുകളാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ ഇതാ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളിട്ടാണ്. വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. നല്ല ക്ലോത്താണ്. ക്ലോത്തിനെ പറ്റി യാതൊരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളിതിൻ്റെ അളവ് മാത്രം ശ്രദ്ധിച്ച് നോക്കിയിട്ട് ഓർഡർ തന്നാൽ മതിട്ടാ. അതേപോലെ നമ്മളെല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് ഇവിടെ കംപ്ലൈൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനി എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാവുന്ന ഡൗട്ടുള്ള ആൾക്കാർ എന്ത് ചെയ്യും, ഒരു ഓപ്പൺ വീഡിയോ എടുത്തിട്ട് വെക്കുക. എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അവൻ നമുക്ക് അയച്ചു തരട്ടെ. അപ്പോൾ കംപ്ലൈൻറ്റ് കാണുമ്പോൾ നമ്മൾ എന്ത് ചെയ്ത് തരും, റിട്ടേൺ ചെയ്ത് തരും. ഫസ്റ്റ് ഐറ്റംസ് തന്നെ ഒക്കെ വെറൈറ്റികളാണ് കേട്ടോ. അതേപോലെ നെക്സ്റ്റ് ഡിസൈൻ ചെയ്ത സിബില്ലാത്ത ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. ഇത് തന്നെയാണ്, സൂപ്പറാണ് കേട്ടോ. ജസ്റ്റ് വീതി വരുന്നത് പറഞ്ഞുതരാം. ജസ്റ്റ് വീതി നാൽപ്പത്തെട്ടിൻ്റെ മുകളിൽ വരുന്നുണ്ട്. കയ്യിറക്കം വന്നിട്ട് ഒരു പതിനാല് ഇഞ്ച് കയ്യിറക്കം വരുന്ന നല്ലൊരു മോഡൽ നൈറ്റി ആയിട്ടാണ്. നെക്ക് വരുന്നത് എങ്ങനെയാണ് വരുന്നത്. അതേപോലെ നെക്സ്റ്റ് കളർ തന്നെ സൂപ്പർ സൂപ്പർ ഐറ്റംസ് ആണ്. ഇത് വന്നിട്ട് ഒക്കെ നല്ല നല്ല ഐറ്റംസുകളാട്ടോ. നെക്സ്റ്റ് കളർ അതിൻ്റെ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. പിന്നെ വന്നുള്ള അതിൻ്റെ വേറൊരു ഡിസൈനാണ് വരുന്നത്. നെക്ക് നെക്കിൽ ക്യാൻവാസൊക്കെ വെച്ചിട്ടുള്ള നല്ലൊരു ഡിസൈനാണ് വന്നിട്ടുള്ളത്. നെക്ക് ഇങ്ങനെയാണ് വരുന്നത്. ജസ്റ്റ് വീതി പറഞ്ഞാൽ എത്ര വരുന്നുള്ളത്.
ജസ്റ്റ് വീതി നാൽപ്പത്തെട്ട് ഇഞ്ച് വരുന്നുണ്ട്. പതിനാല് ഇഞ്ചിന്റെ മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട്. പതിനഞ്ച് ഇഞ്ച് കയ്യിറക്കം വരിക. നല്ലൊരു ഐറ്റംസ് ആണ്. അപ്പൊ കയ്യിറക്കം വരുന്നത് പതിനാറ് ഇഞ്ചിന്റെ ഉള്ളിൽ വരുന്നുണ്ട്. നെക്സ്റ്റ് ഇത് വരുന്നുണ്ട്. അപ്പൊ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് വിട്ടോളി. എന്താണ് ഒക്കെ വെറൈറ്റി വെറൈറ്റികളാണ്. പിന്നെ ഇത് വരുന്നത് നെക്സ്റ്റ് കളർ ഇതാണ്. അതേപോലെ ഒക്കെ നല്ല ഐറ്റംസ് ആണ്, നല്ല വെറൈറ്റി ഐറ്റംസ് ആണ് നമ്മൾ കാണിക്കുന്ന ഐറ്റംസുകളൊക്കെ. ഇത് അമ്പഞ്ച് ജസ്റ്റ് വീതി വരുന്ന നല്ലൊരു ഐറ്റംസ് ആണ്. അതേപോലെ ഇതിന്റെ വേറൊരു ഐറ്റംസ് ആണ്. അപ്പൊ നെക്സ്റ്റ് ഐറ്റംസ് ഇത് കാണിക്കാനുണ്ട്. നല്ലൊരു വെറൈറ്റി ഐറ്റംസ് ആണ്. നല്ല സൂപ്പർ ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ലൊരു ഐറ്റംസ് ആണ്. നാൽപ്പത്തെട്ട് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. പതിനാല് ഇഞ്ചിന്റെ മുകളിൽ കയ്യിറക്കം വരെ നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആണ്. നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ് റേറ്റ് വരിക കേട്ടോ. അതേപോലെ അതിന്റെ കളർ ചേഞ്ചുകളാണ് ഈ കാണിക്കുന്നതൊക്കെ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് വിട്ടോളിട്ടാ. കളർഫുള്ള് വേണ്ട ആൾക്കാരുണ്ടെങ്കിൽ ഇത് വരുന്ന കളർഫുൾ ഐറ്റംസുകൾ. നെക്സ്റ്റ് ഐറ്റംസ് അതേപോലെ രജുവാടി പ്രിന്റിൽ വന്നിട്ടുള്ള ഐറ്റംസ് ആണ് ഈ കാണിക്കാൻ പോകുന്നത് കേട്ടോ. ഇത് ജസ്റ്റ് വീതി അധികമില്ല, നാൽപ്പത്തി ആറ് ഇഞ്ചാണ് ജസ്റ്റ് വീതി വരുന്നത് കേട്ടോ. നാൽപ്പത്തി നാല് ഇഞ്ചാണ് ജസ്റ്റ് വീതി വരുന്നത്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനാറ് ഇഞ്ച് കയ്യിറക്കം വരുന്ന നല്ലൊരു ഐറ്റംസ് ആണ് കേട്ടോ. വണ്ണമില്ലാത്ത ആൾക്കാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ടൈപ്പാണ്. നെക്സ്റ്റ് ഇത് വന്നിട്ട് നാൽപ്പത്തെട്ട് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്ന ഐറ്റംസ് ആണ് ഈ വരുന്നത്. നെക്സ്റ്റ് കളർ ഇതിന്റെ കളറ്. അപ്പോൾ ഇതൊക്കെ നല്ല ശൈലജയുടെ തുണിയാണ് ഈ കാണിക്കണതൊക്കെ. ശൈലജ കമ്പനിയുടെ തുണിയാണ് ഈ കാണിക്കുന്ന ഐറ്റംസ്. ഇത് വരുന്നത് നെക്സ്റ്റ് കളറ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. ഇതാ ഒക്കെ വെറൈറ്റി വെറൈറ്റി കളറുകളും വെറൈറ്റി ഡിസൈനാണ് വന്നത്. നെക്സ്റ്റ് ഐറ്റംസ് ഇതാ. അതേപോലെ ഇതാ വന്നിട്ടുണ്ട് നെക്സ്റ്റ് കളർ, കരിനീല കളർ. ഒമ്പതിഞ്ച് ജസ്റ്റ് വീതി വരുന്ന നല്ലൊരു ഐറ്റംസ് ആട്ടോ. പതിനാലിഞ്ചിന്റെ ഉള്ളിൽ കയ്യിറക്കം വരും. അടിയിലേക്ക് വരുമ്പോൾ നല്ലൊരു വർക്കൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രേ കാണിക്കുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ എന്ത് ചെയ്ത് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് കേട്ടോ. അസ്സലാമു അലൈക്കും.